നടി ശരണ്യയെ ബ്രെയിൻ ട്യൂമർ കവർന്നെടുത്തത് ഇപ്പോഴും നീറ്റലായി പ്രിയപ്പെട്ടവരുടെയും ഒപ്പം പ്രേക്ഷകരുടെയും മനസ്സിൽ ഇപ്പോഴുമുണ്ട്. ശരണ്യയുടെ കൂടെ ശരണ്യയെ ചേർത്തു പിടിച്ച ഒരാളാണ് നടി സീമ ജി നായർ. ശരണ്യ പോയിട്ട് ഇന്നേക്ക് 3 വർഷം തികയുകയാണ്. ഇപ്പോൾ ശരണ്യയുടെ ഒപ്പം നിന്നുകൊണ്ടുള്ള ചിത്രം പങ്കുവെച്ച് ശരണ്യയെ ഓർത്തുകൊണ്ടുള്ള കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് സീമ ജി നായർ. എന്റെ പ്രിയപ്പെട്ടവൾ എന്നിൽ നിന്ന് ഒരു ശരീരം മാത്രമായി പോയിട്ട് 3 വർഷം. 3 വർഷം മുമ്പുള്ള ഈ ദിവസത്തെക്കുറിച്ച് ഓർക്കാൻ വയ്യ. എന്നാൽ ഓർക്കാതിരിക്കാൻ പറ്റുമോ? അതും പറ്റില്ല. ഇന്നലെയെന്നോണം എല്ലാം മനസ്സിലുണ്ട്. അന്നനുഭവിച്ച അതേ വേദന ഇന്നും എന്റെ നെഞ്ചിലുണ്ട്. എന്റെ മാത്രമല്ല, നിന്നെ സ്നേഹിച്ച എല്ലാവരുടെയും മനസ്സിൽ അതുണ്ട്. ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ട ശക്തയായ പോരാളിയായിരുന്നു നീ. ബ്രെയിൻ ട്യൂമർ ഓരോ പ്രാവശ്യവും പിടിമുറുക്കുമ്പോൾ ശക്തമായി അതിനെ എതിരിട്ടുകൊണ്ട് നീ തിരിച്ചു വന്നുകൊണ്ടേയിരുന്നു. ശാരുവും ട്യൂമറും തമ്മിലുള്ള പോരാട്ടം. ഒടുവിൽ എതിരാളി തന്നെ ജയിച്ചു. എന്നേക്കുമായി നീ ഞങ്ങളിൽ നിന്നും വിട്ടകന്നു. നിന്നെ ഓർക്കാതെ ഒരു സെക്കൻഡ് പോലും എനിക്കില്ല. എവിടെ തിരിഞ്ഞാലും നിന്റെ കാര്യമാണ്. നിന്റെ അമ്മ ദൂരെയുള്ള ക്ഷേത്രത്തിൽ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയിരിക്കുകയാണ്. ഞാനും നിന്റെ ഓർമ്മകൾ പേറി തിരുവനന്തപുരത്തിന് വന്നുകൊണ്ടിരിക്കുന്നു. അവിടെ നിനക്ക് വേണ്ടി ഇത്തിരി കാര്യങ്ങളുണ്ട്. മോളെ, മിസ് you എന്നിങ്ങനെയാണ് താരം വളരെയേറെ ദുഃഖത്തോടെ കുറിച്ചിരിക്കുന്നത്.